അരുന്ധതി റോയ് വളരെ വലിയ പ്രതിഭാശാലിയായ എഴുത്തുകാരിയാണ്. ബുക്കർ പ്രൈസ് ആദ്യത്തെ നോവലിന് തന്നെ, ഗോഡ് ഓഫ് സ്മാൾ തിങ്സ് എന്ന് പറയുന്ന നോവലിന് തന്നെ ബുക്കർ പ്രൈസ് കിട്ടി. അവരുടെ റൈറ്റിങ്സ് വായിക്കുന്നവർക്ക് ഇൻസ്പിറേഷൻ ഉണ്ടാകുന്ന, ഇൻഫ്ലുവൻസ് ഉണ്ടാകുന്നതാണ്. പക്ഷേ ജമ്മു കാശ്മീരിൽ ചില അവരുടെ പുതിയ നോവൽ ജമ്മു കാശ്മീർ എന്ന പ്രദേശത്തിന്റെ ചില താല്പര്യങ്ങൾക്ക് അല്ലെ ആ പ്രദേശത്തിന്റെ പ്രത്യേക ഇമ്പോർട്ടൻസിന് കുറച്ചൊക്കെ വിഘാതമായി നിൽക്കുന്നു എന്ന് കേന്ദ്ര ഗവൺമെൻറ് വിലയിരുത്തുന്നു. അങ്ങനെ അവരുടെ ലേറ്റസ്റ്റായിട്ടുള്ള അവരുടെ പുസ്തകം നിരോധിക്കുന്ന ഒരവസ്ഥയിലേക്ക് അല്ലെങ്കിൽ താൽക്കാലികമായി ബാൻ ചെയ്യുന്ന അവസ്ഥയിലേക്ക് പോകുന്നു. ഹൈക്കോടതി ആ കേസ് ഏറ്റെടുത്ത് അതിന് വേണ്ടുന്ന ജഡ്ജ്മെൻറ്റിലേക്ക് പോവുകയാണ്. ഡിസംബർ അവസാനത്തോടു കൂടി അതിന്റെ ജഡ്ജ്മെൻ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ജനറലായിട്ട് മനസ്സിലാക്കേണ്ടത്, നമുക്കറിയാം റഷ്യൻ വിപ്ലവം ഉണ്ടാക്കിയിരിക്കുന്നതിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന്, ഏറ്റവും കൂടുതൽ അവിടുത്തെ ആൾക്കാരെ ഇൻഫ്ലുവൻസ് ചെയ്ത കാര്യം മാക്സിം ഗോർക്കിയുടെ അമ്മ എന്ന നോവലാണ്. റഷ്യൻ വിപ്ലവത്തിന് പെട്ടെന്നുണ്ടാകാനുള്ള കാരണങ്ങളിൽ ഒന്നും അമ്മ എന്ന നോവലിന്റെ വായനയാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കൂടെ അല്ലാതെയോ അരുന്ധതി റോയെ വായിക്കുന്നവർ ഒരുപാടുണ്ട് ഇന്ത്യയിൽ. അപ്പം റോഗ്യൂസിനെ റോഗ്യൂസായി തന്നെ കാണണം. അത് അവരെ പ്രത്യേക രീതിയിൽ പോസിറ്റീവായി ചിത്രീകരിച്ചുകൊണ്ട് നോവലിസ്റ്റുകൾ നോവൽ എഴുതുകയും കഥാപാത്രങ്ങളാകുകയും അത് ഐക്കോണായി റോൾ മോഡലായി നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകുകയും ചെയ്യുമ്പോൾ അത് നമ്മുടെ സമൂഹത്തിന്റെ നെഗറ്റീവ് ഇമ്പാക്ട്സ് കൂട്ടുന്നതാണ്. അതുകൊണ്ട് അരുന്ധതി റോയ് നല്ല എഴുത്തുകാരിയാണ്, വളരെയധികം ടാലൻ്റുള്ള എഴുത്തുകാരിയാണ്. പക്ഷേ അവർ കൊണ്ടുവരുന്ന കഥാപാത്രങ്ങൾ നമ്മുടെ ജമ്മു കാശ്മീർ പോലുള്ള പ്രദേശത്തിന്റെ യൂണിറ്റിക്കും ഇന്ത്യയുടെ നാഷണൽ ഇൻറ്റഗ്രിറ്റിക്കും തടസ്സമാണ്. ഞാൻ പറഞ്ഞ ശരിയല്ലേ?